ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും Rashi bashi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നും ഒരു മീഷോ ഡെലിവറി ഉണ്ട് കേട്ടോ. ചെറിയൊരു സാധനമാണ്, വലിയ വിലൻ്റെ ഒന്നുമല്ല, കുഞ്ഞു വിലൻ്റെ. നമ്മൾ കുഞ്ഞു കുഞ്ഞു വിലൻ്റെ ഓരോരോ ചെറിയ ചെറിയ ഡെലിവറി ചെയ്യാനേ ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ ഡെലിവറിയൊക്കെ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് വന്നത് എന്താ ക്യാഷോൻ്റെ രണ്ട് വാച്ചാണ് കേട്ടോ. ഇത് എന്താ നമ്മുടെ റിയ ഒരുപാട് കാലമായിട്ട് നമ്മുടെ മീഷോൻ്റെ ആപ്പിൽ ലൈക്ക് ഇട്ട് വെച്ച ഒരു സംഭവമാണ് കേട്ടോ. ഒരുപാട് കാലം എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ അവളെ സ്കൂളിൽ ചേർത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ് മീഷോ, ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ മീഷോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇമ്മ ഇങ്ങനത്തെ വാച്ചാണ് എൻ്റെ കൂട്ടുകാരിക്കുള്ളത്, എനിക്കും ഒന്ന് വാങ്ങിത്തരുമോ ചോദിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പറ്റിയില്ല, ചെറിയ വിലയുള്ളൂ, പക്ഷെ അത് അപ്പോൾ പറ്റിയില്ല. അതിനിടക്കാണ് നമ്മുടെ കാക്ക പഴയത് കൊണ്ടുവരുമ്പോൾ അതിൽ ഇതേപോലൊരു വാച്ച് കൊടുന്നു. അത് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ പോയിട്ടായിരുന്നു, എന്നാലും ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് നല്ല കളറ് പോയിക്കണു. ഒമ്പതാം ക്ലാസ്സിൽ പകുതിക്കൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അവളുടെ അടുത്ത് ഉണ്ടായിരുന്നു അത് ഇപ്പോഴും, പക്ഷേ കളറും കാര്യങ്ങളൊക്കെ പോയിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇടക്ക് എന്തോ ഇത് മീഷോയിൽ ഇതേപോലെ നോക്കിക്കൊണ്ടിരിക്കുമ്പം അന്ന് ഉമ്മ അങ്ങനത്തെ വാച്ച് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് വാ വാങ്ങി തന്നില്ലല്ലോ, ഇനി എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും അറിയില്ല, നോക്കണ്ട. ഞാൻ അങ്ങനെ ഓരോന്ന് ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയണതാണ് കേട്ടോ. അപ്പം ഏതായാലും ഇപ്പോൾ ഒരു ചെറിയൊരു അവസരം വന്നിട്ടുണ്ട്. ചെറിയൊരു അവസരം എന്ന് പറഞ്ഞാൽ ഇത് എന്താണ് ചെറിയ വിലയുള്ളൂ, ഒരു മുന്നൂറ്റി പന്ത്രണ്ട് രൂപ എന്തോ ഉള്ളൂ. രണ്ടെണ്ണം കോംബോ പാക്കായിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ മനസ്സിൽ വന്നത് എന്ത്, ആ നമുക്ക് ഇനി എന്തായാലും ഇത് ഓർഡർ ചെയ്താൽ മദർസയിൽ ജയിച്ചാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല ഇവള് മദർസയിൽ ജയിക്കും എന്നുള്ളത്. എന്താ പറഞ്ഞാൽ ഒരു സാധനം പഠിക്കില്ല കേട്ടോ. നമ്മൾ വെറുതെ നമ്മുടെ മക്കളിനെ നല്ല ഇതിലിങ്ങനെ പുറമെ നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൾക്ക് എന്താണ് അറിയും, നല്ലോണം വായിക്കാനും ഒക്കെ അറിയും. പക്ഷേ അവൾക്ക് പരീക്ഷ എഴുതുക എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് അങ്ങനെയുള്ള ഒരു പേടി, ആ നാളെ പരീക്ഷയാണ് ഉമ്മ, ഇന്നത് ഇന്ന ഇന്നത് പഠി പഠിക്കട്ടെ, അല്ലെങ്കിൽ അത് പറഞ്ഞു തരുമോ, അങ്ങനത്തെ ഒരു ഇതും ഇല്ല. അപ്പം ഞാനിങ്ങനെ വഴക്കൊക്കെ പറയും. അങ്ങനെ അങ്ങനെ നമ്മൾ റിസൾട്ട് ദിവസം എല്ലാവരും റിസൾട്ട് നോക്കിയിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ റിസൾട്ട് നോക്കുമ്മാ, റിസൾട്ട് നോക്കുമ്മാ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു റിസൾട്ട് നോക്കില്ല, നിന്നെ റിസൾട്ട് നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താണ് പറഞ്ഞു. പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരാളെ കൊണ്ട് നോക്കി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ ഞാൻ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് മണി വരെയൊക്കെ ഇരുന്നു. അപ്പോഴേക്കും സൈറ്റ് ക്ലോസ് ചെയ്തപ്പോൾ പിന്നെ അവളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ എന്താ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ അത് പറ്റണേ ഇല്ല. എന്താണ് സൈറ്റ് ഓഫാക്കിയാന്ന് തോന്നുന്നത്. അങ്ങനെ ആയിട്ട് അവൾ റിസൾട്ട് അറിഞ്ഞില്ല ഒരു നാലര അഞ്ച് മണി വരെ. അപ്പോഴാണ് ഞാൻ ഇത് പെട്ടെന്ന് സ്റ്റാറ്റസ് വെച്ചത്. അപ്പോൾ അവൾ ഇങ്ങനെ നോക്കിയിട്ട് ആ ഇമ്മ സ്റ്റാറ്റസ് വെച്ചിക്കണു, അപ്പോൾ എപ്പോഴാണ് നോക്കി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ ആൾ എനിക്ക് അയച്ചു തന്നിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് ജയിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയും കൊണ്ടിരുന്ന അവൾ തേർഡ് ക്ലാസ് തേർഡെങ്കിൽ തേർഡ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എനിക്കും ഇതേപോലെ
അപ്പോൾ ഞാൻ വിചാരിച്ചു
ഞാനും
ഇതെന്തായാലും അവൾക്ക് കൊടുക്കാന്നുള്ളത്, വന്നാൽ എത്രയും പെട്ടെന്ന് വന്നാൽ അങ്ങനെ, അതല്ല എപ്പോഴാണ് വരണിച്ചാൽ അപ്പോൾ അതിലത്തെ ഒന്ന് അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓപ്പണൊക്കെ ചെയ്ത് ഇതാ കണ്ടില്ലേ, ഒന്ന് സിൽവറും ഒന്ന് റോസ് ഗോൾഡും ആണ് കേട്ടോ. അപ്പം
ആണ്.
ഒന്ന് അവൾക്കും ഒന്ന് എനിക്കും എടുക്കാമെന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ് രണ്ടും കൂടെ ഓർഡർ ചെയ്തത്.
കുറച്ച്
അപ്പോൾ ഇതിപ്പോൾ നേരത്തെ ഒമ്പത് മണിയാകുമ്പോഴേക്ക് വന്നു കേട്ടോ.
ഇത്ര വേണ്ട.
അവർ എണീച്ചിട്ടില്ല, റിയയും എണീച്ചിട്ടില്ല, നമ്മുടെ കുഞ്ഞോനും എണീച്ചിട്ടില്ല. അപ്പോൾ അവർ നീക്കുമ്പോഴേക്കും നമുക്ക് ഇതിത്തെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് എന്താ ചെയ്യാ, പൊതിയാൻ മറ്റേ കാര്യങ്ങളൊന്നുമില്ല.
കഴിക്കാൻ
എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് അവൾക്ക് കൊടുക്കാം.
സിൽവർ കളറ് വേറൊരു വാച്ച്.
അപ്പോൾ സംഭവം നല്ല ഇതാണ് കേട്ടോ.
ഇത് നമ്മൾ
എന്താണ് ഇത് അവളുടെ കൂട്ടുകാരി എട്ടാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലേക്ക് ചേർത്തിയപ്പോൾ വാങ്ങിച്ചതാണെന്നാണ് പറഞ്ഞത്. അവളിപ്പോഴും അത് തന്നെ ഉപയോഗിക്കണം എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല എവിടേക്കൊക്കെ
പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മോനും ഇതേപോലെ ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അവൻ്റെ കയ്യിലുണ്ട്. അവന് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, രണ്ട് വർഷമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
വാങ്ങുമ്പോഴത്തേനും ഇത്
അപ്പോൾ നല്ല പാക്കിങ് കാര്യങ്ങളിലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കംപ്ലൈൻറ്റൊന്നുമില്ല, സമയമൊക്കെ കറക്റ്റാണ്.
ഇതാണ് നമുക്ക്.
കുറച്ച് ലൂസുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് ടൈറ്റാക്കി ഉപയോഗിക്കാമാണ്.
അപ്പോൾ നല്ല അടിപൊളി.
അപ്പോൾ സാധനം കണ്ടില്ലേ, നല്ല രസമല്ലേ, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി.
എൻ്റെ കുറേ എടുത്തിട്ടുണ്ട്.
അവൾക്ക് റോസ് ഗോൾഡാണ് അവൾ എപ്പോഴും പറയൽ.
റിയാൻ
അപ്പോൾ റോസ് ഗോൾഡ് അവൾക്ക് കൊടുക്കണം.
ഇതിൽ വാങ്ങിയ കുട്ടികളുണ്ട് കേട്ടോ,
അപ്പോൾ അതിന് വേണ്ടി ചെറിയ നമുക്ക് എന്താണ് അവ ആ കൊടുന്ന ബോക്സ് തന്നെ ഒരു കടലാസൊക്കെ ഒന്ന് പൊതിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം.
ഉണ്ട്. അവന് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ
അപ്പോൾ നമ്മളിത് എന്താണ് ഗിഫ്റ്റ് പൊതിയണ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ റേക്കിൻ്റെ മേലെയാണ്. അതൊക്കെ എടുക്കണമെങ്കിൽ അവൾ വേണം. പിന്നെ അതേപോലെ ഒട്ടിക്കണ ടേപ്പും കാര്യങ്ങളൊക്കെ റേക്കിൻ്റെ മേലെയാണ്. അത് എടുക്കാൻ എന്തായാലും അവൾ വേണം. അപ്പോൾ മോൻ്റെ ഷൂ കൊടുന്ന ഒരു പെട്ടി ഉണ്ടായിരുന്നു, ബോക്സ് ഉണ്ടായിരുന്നു. അതിൽ ഈ ഒരു വെള്ള കടലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ എന്താണ് ഒപ്പിച്ചിട്ടുണ്ട്. ടേപ്പൊന്നും കാണാനില്ല. ടേപ്പൊക്കെ തിരയണമെങ്കിൽ അവളെ വിളിക്കേണ്ടി വരും. അപ്പോൾ അവളത് അറിയും. അപ്പം ഞാനതിങ്ങനെ ചെറുതായിട്ട് ഒരു ബോക്സായി, ഒരു ഗിഫ്റ്റ് ബോക്സായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവളെ വിളിക്കാം. അപ്പോൾ അങ്ങനെ റിയാനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഷാളൊന്നും ഇടാണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഷാളൊക്കെ ഇട്ടിട്ട് വാന്ന് വിളി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വന്നിട്ടുണ്ട്. പകുതി ഉറക്കത്തിന് നല്ല പോലെ ഉറക്കം തെളിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും അതിൻ്റെ മുന്നിൽ രണ്ട് മുല്ലപ്പൂ കിട്ടിയത് അത് ഞാൻ നോക്കി, നല്ല മണത്തോണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഈ ബോക്സ് അവൾ കണ്ടിട്ടില്ല. എന്തിനാ വിളിച്ച് എന്താണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മദർസയിൽ ജയിച്ചതിന് എനിക്ക് എന്തേലും വാങ്ങിത്തരണമെന്ന് ചോദിച്ചപ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നോക്കട്ടെ, പറ്റിയാൽ വാങ്ങിത്തരാം, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ഒക്കെ കേട്ടിട്ടിരിക്കുന്നുണ്ട് ഒരു പത്തേ പത്തിൽ. പിന്നെ ഞാൻ പറഞ്ഞു ഒരു സാധനം ഉണ്ട് എൻ്റെ അടുത്ത്, ഇപ്പോൾ പഴയതിന് ഓടുന്നതാണ്, തൽക്കാലം അത് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കട്ടോ. അപ്പോൾ അവൾക്ക് വിശ്വാസമല്ല സംഭവം എന്താണെന്നൊക്കെ. എൻ്റെ കയ്യിലെ മുല്ലപ്പൂ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടിരിക്കുക. ഞാൻ ഓരോന്നും പറയുന്നുണ്ട്, പഠിക്കാത്ത എനിക്ക് എന്ത് പറഞ്ഞിട്ടാ ഗിഫ്റ്റ് വാങ്ങിത്തരിക, ഇപ്പം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു, ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ ചർച്ചയിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് സാധനം കൊടുത്തോളും മനസ്സില്ലാ മനസ്സുകൊണ്ട് വാങ്ങി. ഏ ആൾക്ക് കവറൊക്കെ കാണുമ്പോഴേ, അതിൻ്റെ മേലത്തെ കവറൊക്കെ കാണുമ്പോൾ ഇതെന്താ എന്നെ പറ്റിക്കുകയാണെന്നുള്ളൊരു മൂഡാണ് കേട്ടോ. എന്തേലും അവളെ ഉപ്പ പഴയതിന് കൊടുക്കുന്നത് എന്തേലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വേണോ വേണ്ട വെച്ചിട്ടൊരു തുറന്നതാവണേ. ഏ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു കടലാസിലാട്ടോ നമ്മളത് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറങ്ങി നീച്ചിട്ട് മോന്ത കണ്ടോ. ആ ഹായ് കണ്ടപ്പോൾ ആൾക്ക് ചിരി വന്നു. ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, സന്തോഷമായി. അപ്പോൾ പുതിയ തന്നെയാണ്. അവള് കുറേ ആയിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. ഈ ചെറിയൊരു വിലൻ്റെ ഇത്രയും ആഗ്രഹിച്ചിട്ട് ഇത്രയും ഇരിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് നിങ്ങൾ ചോദിക്കും. നമ്മളുടെ ഓരോരോ ദിവസത്തെ ഓരോ സിറ്റുവേഷനനുസരിച്ചിട്ടാണ് നമ്മൾ കഴിയട്ടോ. ഏ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇക്കാക്കാൻ്റെ വരുമാനം അതിനനുസരിച്ച് നമ്മൾ പോകുന്ന ഒരു ഫാമിലിയാണ്. ഇന്നിപ്പോൾ പത്ത് രൂപ അധികം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തേലും നമ്മൾ പറഞ്ഞത് നമ്മുടെ ഇക്കാക്ക വാങ്ങിയിട്ട് വരും. അതല്ല, നമ്മ ഇന്ന് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് വെച്ചാൽ നമ്മൾ അത്യാവശ്യമുള്ള കാര്യം പോലും നമ്മൾ വേണമെന്ന് പറയില്ല.